ഇന്ത്യയുടെ പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം E O S പൂജ്യം എട്ടിന്റെ വിക്ഷേപണം വിജയകരം. ഇൻഫ്രാറെഡ് ചിത്രങ്ങളെടുക്കാൻ കഴിവുള്ള ചെറിയ ഉപഗ്രഹമായ ഇതിന് കാലാവസ്ഥാ നിരീക്ഷണത്തിനും ദുരന്ത നിവാരണത്തിനും വിവരങ്ങൾ നൽകാൻ കഴിയും.
Three, two, one, zero.
രാവിലെ ഒൻപത് പതിനാറിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് S S L V rocket ഉപയോഗിച്ചാണ് വിക്ഷേപണം നടത്തിയത്. ഏറ്റവും കുഞ്ഞൻ വിക്ഷേപണ വാഹനമായ S S L V D three ഉപയോഗിച്ചാണ് ഭ്രമണപഥത്തിലെത്തിച്ചത്.
Superb liftoff of S S L V D three E O S zero eight mission. Sleep rocking into the skies.
ഏകദേശം പതിമൂന്ന് മിനിറ്റ് സമയം കൊണ്ട് വിക്ഷേപണം പൂർത്തിയായി.
जी हाँ, यह सफलतापूर्वक उत्थापन S S L V.
പകൽ രാത്രി വ്യത്യാസമില്ലാതെ E O S പൂജ്യം എട്ട് പകർത്തുന്ന ഇൻഫ്രാറെഡ് ചിത്രങ്ങൾ ഭൗമ നിരീക്ഷണത്തിന് ഏറെ സഹായകമാകും.
यह तीसरी उड़ान S S L V की
വിക്ഷേപണത്തിന്റെ മൂന്ന് ഘട്ടവും വിജയകരമാണെന്ന് I S R O അറിയിച്ചു. നാനൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ സർക്കുലർ ഓർബിറ്റിലാണ് ഇ ഒ എസ് പൂജ്യം എട്ടിനെ എത്തിച്ചത്. നൂറ്റി എഴുപത്തിയഞ്ച് പോയിന്റ് അഞ്ച് കിലോ ഭാരമുള്ള ഇ ഒ എസ് പൂജ്യം എട്ടിന് ഒരു വർഷത്തെ ആയുസാണ് കണക്കാക്കുന്നത്.
S H A R and Trivandrum tracking stations are currently.
तक जारी रहेगा।
ഗഗൻയാൻ ദൗത്യത്തിന് ഉപകരിക്കുന്ന ഡോസിമീറ്ററാണ് വലിയ പ്രത്യേകത.
E O S eight नवीनतम उपग्रह
അപകടകരമായ ഗാമാ റേഡിയേഷനുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. പരിസ്ഥിതി പഠനം, സമുദ്ര പഠനം, അഗ്നിപർവ്വതം, കാട്ടുതീ തുടങ്ങിയവയെക്കുറിച്ച് പഠിക്കാനുള്ള ഉപകരണങ്ങളും ഇതിനോടൊപ്പമുണ്ട്.
वास्तविक समय पे यान की सभी गतिविधियों की जानकारी
ഫെബ്രുവരി പതിനേഴിന് നടന്ന G S L V F പതിനാലായിരുന്നു ഇസ്രോയുടെ അവസാന വിക്ഷേപണ ദൗത്യം. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് I S ആർഒയുടെ വിക്ഷേപണ ദൗത്യം.
अध्यक्ष कक्षा की ओर।
News desk, Amrita news.